നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമ അന്നും തമാശയാണ്, ഇന്നും തമാശയാണ്. പക്ഷേ ആ സിനിമ ഇന്നിപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയാൽ ആളുകൾ റീലിട്ട് അതിനകത്തെ പല രംഗങ്ങളും ഓടിക്കും. അന്ന് കണ്ടപ്പോൾ തമാശയായിരുന്നു, ഇന്ന് പക്ഷേ അതിലെ ഗൗരവവും അതിലെ വേദനയും മനസ്സിലാക്കുന്നു. കാരണം മോഹൻലാലും ശ്രീനിവാസനും തൊഴിലില്ലാതെ അലയുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. അവർ വേറൊരു പട്ടണത്തിൽ ചെന്ന് വിടുന്നു. അവിടെ അദ്ദേഹം ബാലൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു. ഇന്നസെൻ്റെ കഥാപാത്രമാണ്. ഇന്നസെൻ്റ് ഒരു ഡ്രൈവറാണ്. ഇന്നസെൻ്റെ കയ്യിൽ മാത്രമേ കുറച്ച് പൈസയുള്ളൂ. അപ്പോൾ ഇന്നസെൻറ്റ് ഇവർക്ക് എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് പോകാൻ നിൽക്കവേ പുറകിൽ പോയി മോഹൻലാൽ തടഞ്ഞു നിർത്തും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാറോട് ചേർന്ന് നിർത്തിയിട്ട് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ എന്ന് വെച്ചാൽ ഒരു BCom first ക്ലാസ്സുകാരനും അപ്പർ ക്ലാസ്സുകാരനായ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഉപരിബോധവും അങ്ങോട്ട് തകർന്ന് വീണിട്ട് അദ്ദേഹം പോയിട്ട് യാചിക്കുകയാണ്, എന്തെങ്കിലും കഴിച്ചിട്ട് ദിവസങ്ങളായി, ഉടുക്കാനും മാറാനും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്നസെൻറ്റ് കളിയാക്കുകയാണ്, വെറുതെ ഒരു വയറും വാടകയ്ക്കെടുത്ത് വന്നിരിക്കുകയാണല്ലോ, ഒന്നും കയ്യിലില്ലല്ലോ എന്ന്. ആ പരിഹാസത്തിന് അദ്ദേഹത്തിന് മറുപടി ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന് മറുപടി ഒന്നും കയ്യിലില്ല, സമ്പൂർണ്ണമായും തോറ്റ ഒരു മനുഷ്യനാണ്. അതിങ്ങനെ വിരലുകൾ കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാള്യതയും സങ്കടവും രോഷവും ഒക്കെ മോഹൻലാൽ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. 26 വയസ്സേ ഉള്ളൂ കേട്ടോ ആ സിനിമ അഭിനയിക്കും മോഹൻലാലിന്. 29 30 ഉള്ളൂ ശ്രീനിവാസൻ ഓർക്കണം. അന്ന് അത് കാണുമ്പോൾ ഈ ഇന്നസെൻ്റെ പരിഹാസം, ഇദ്ദേഹത്തിൻ്റെ ഈ തകർന്ന നിൽപ്പ് നമുക്ക് അന്ന് തമാശയാണ്, ഇന്ന് പലപ്പോഴും ആ സിനിമ കാണുമ്പോൾ തമാശയാണ്. പക്ഷേ അന്നത്തെ ജീവിത യാഥാർത്ഥ്യം അതായിരുന്നു. തൊഴിലില്ലാതെ തൊഴിൽ തേടി അലഞ്ഞ പതിനായിരക്കണക്കിന് മലയാളി ചെറുപ്പക്കാരുടെ ജീവിതത്തെ പ്രതിഫലിപ്പിച്ച രംഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഒരുപാട് സിനിമകൾ ഈ വടക്ക് നോക്കിയന്ത്രത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരുതരം ഒരു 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 ആത്മപരിഹാസമാണ്. ഈ ഈ കോംപ്ലക്സ് ഉള്ള മനുഷ്യന്മാരെ അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യാണ് സിനിമയിലെ കഥാപാത്രത്തിൽ. തലയണ മന്ത്രത്തിലേക്ക് വന്നാൽ നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ, കുടുംബം, അതിനകത്തെ സങ്കീർണതകൾ, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ അതിനകത്തെ ഉർവശിയുടെയൊക്കെ പെർഫോമൻസ് വെച്ചാൽ എക്കാലത്തെയും എപ്പിക് പെർഫോമൻസ് ആണ്. അത് അദ്ദേഹം എന്ന് വെച്ചാൽ നമ്മുടെ സാമൂഹിക കുടുംബ സങ്കീർണതകളെ ഒരു വശത്ത് കൊണ്ടുവരുന്നു. അപ്പം മനുഷ്യർ അനുഭവിക്കുന്ന പലതരത്തിലുള്ള ഈഗോകളെ, കോംപ്ലക്സുകളെ, ഇൻഫീരിയോറിറ്റി പ്രശ്നങ്ങളെ കൊണ്ടുവരുന്നു. ഒപ്പം സാമൂഹ്യ പ്രശ്നങ്ങളെ കൊണ്ടുവരുന്നു. അതിൻ്റെ കൂടെ കക്ഷി രാഷ്ട്രീയത്തിലെ സംഘർഷങ്ങളെയും വൈരാഗ്യബുദ്ധികളെയും ഒക്കെയും എടുത്തു കൊണ്ടുവരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഇവയെല്ലാം സംയോജിപ്പിക്കാൻ കഴിഞ്ഞു. ഒന്നിൽ നിന്ന് അടുത്തതിലേക്ക് സഞ്ചരിക്കുമ്പോൾ പുതിയ പുതിയ സങ്കേതങ്ങളും സാധ്യതകളും കൊണ്ടുവന്നു. സങ്കേതങ്ങളല്ല, പ്രതലങ്ങൾ കൊണ്ടുവന്നു. അതിനകത്തെല്ലാം ഒരു ശ്രീനിവാസൻ ടച്ച് എല്ലാത്തിലും അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. ശ്രീനിവാസൻ്റെ സിനിമകളും നമുക്കറിയാം. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ ഒരു കലാകാരൻ നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വ്യാപ്തിയും ആഴവും ഇന്നത്തെ കാലത്ത് നമ്മൾ അറിയും. ഇപ്പം ഇന്നിപ്പോൾ ഒരു സിനിമ ഇറങ്ങി, ഒരു ഹിറ്റ് സിനിമ ഇറങ്ങി, ആ സിനിമ എഴുതിയ ആൾ പിന്നെ ഈ വർഷം സിനിമ എഴുതുന്നില്ല, അടുത്ത വർഷം പോലും അയാളുടെ സിനിമ ഉണ്ടാവണമെന്നില്ല. പിന്നെ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് അയാളുടെ സിനിമ വരിക. അയാൾ അത്രയും കാലം ഒരു പെർഫെക്റ്റ് സ്ക്രിപ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
അതെ.
പക്ഷേ ശ്രീനിവാസൻ്റെ കാലം എടുത്ത് നോക്കുക, അദ്ദേഹം 80കളുടെ ഒരു അവസാനത്തിലൊക്കെ ശ്രീനിവാസൻ ഒരു വർഷം 6, 7, 8 സിനിമകൾ എഴുതി. എല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. സൂപ്പർ ഹിറ്റ് ഇപ്പം സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്ന സിനിമ എഴുതുന്നു, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സിനിമ എഴുതുന്നു. അങ്ങനെ ആ സമയത്ത് മാത്രം എഴുതിയ സിനിമകളുണ്ട്. അത് ഒറ്റ വർഷം കൊണ്ടും 1.5 വർഷം കൊണ്ടൊക്കെ പൂർത്തിയാക്കി 8 9 സിനിമകൾ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സൂപ്പർ ഹിറ്റിലാണെന്ന് ഓർക്കണം. അപ്പോൾ ഇതിലെല്ലാം കയറി അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സിനിമയെല്ലാം എഴുതിയിട്ട് അദ്ദേഹം ഷൂട്ട് ക്യാമറയുടെ പുറകെ നിൽക്കുകയല്ല, ഇതിലെല്ലാം രസകരമായ ഇമ്പോർട്ടൻ്റായ വേഷങ്ങൾ, അതിനെത്ര സ്ക്രീൻ സ്പേസ് ഉണ്ടെന്നുള്ളതല്ല, അത്രയും എന്താ ഇമ്പോർട്ടൻ്റായ വേഷങ്ങൾ, മാർക്ക് ചെയ്യപ്പെടുന്ന വേഷങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു, സിനിമ എഴുതുകയും ചെയ്യുന്നു. പലപ്പോഴും തിരക്കഥയില്ലാതെ സിനിമ സെറ്റിലിരുന്ന് എഴുതിക്കൊണ്ടിരുന്ന അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ഓർമ്മിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ എന്ന് പറയുന്നത് ആസ് ഒരു ടാലൻറ്റഡ് സിനിമ, ഒരു ചലച്ചിത്ര പ്രവർത്തകൻ, ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹം എഴുതി ഉണ്ടാക്കിയ സിനിമകളൊന്നും മോശം സിനിമയല്ല. അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ എന്താണ് കോൺട്രിബ്യൂഷൻ എന്താണ് മലയാള സിനിമയ്ക്കും ചോദിക്കുമ്പോൾ അദ്ദേഹം കൈരളിയുടെ മറ്റൊരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, ഞാൻ ചെയ്യാതെ വിട്ട നൂറുകണക്കിന് സിനിമകളാണ് എൻ്റെ കോൺട്രിബ്യൂഷൻ. ഞാനത് ചെയ്തിരുന്നേ അത് വളിപ്പായി പോയത്, അത് ഞാൻ ചെയ്യാതിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരുപാട് സിനിമ ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചെയ്ത എല്ലാ സിനിമകൾക്കും ശ്രീനിവാസൻ ടച്ചും അതിൻ്റേതായ ഒരു മിനിമം ക്വാളിറ്റിയോ ഉണ്ടായിരുന്നു. എല്ലാം ആ നിലയ്ക്ക് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് കുശാഗ്ര ബുദ്ധിയും ശ്രദ്ധിക്കേണ്ടതാണ്. അന്നുള്ളതെല്ലാം താരങ്ങളാണ്. താരങ്ങൾ ഈ പറയുന്ന ആകാര എന്താ നമ്മൾ പറയുന്ന അന്നത്തെ താരങ്ങൾക്ക് വേണ്ടതൊക്കെ മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ,
അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന മുകേഷിനൊക്കെ പോലെ ഉണ്ട്. അദ്ദേഹത്തിന് അതില്ല. അതില്ലാതിരിക്കുമ്പോൾ എങ്ങനെ മലയാളി പ്രേക്ഷകൻ്റെ മനസ്സിൽ ഇടം പിടിക്കാം എന്ന് അദ്ദേഹം വളരെ തന്ത്രപരമായി ആലോചിച്ചു. അപ്പോൾ അന്നത്തെ സൂപ്പർ സ്റ്റാറുകൾ നോക്കുമ്പോൾ അവർക്കാണ് പ്രധാനപ്പെട്ട വേഷം. ഗോളാന്തര വാർത്ത എഴുതിയിരിക്കുന്നു, കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ മമ്മൂട്ടി നോക്കുമ്പോൾ മമ്മൂട്ടിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട വേഷം. അതിലുള്ളത് മരുത് എന്ന് പറയുന്ന മരുതല്ല, അതിനകത്തുള്ളത് ഈ കാരക്കൂട്ടിൽ ദാസൻ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഗുണ്ടയുടെ റോളാണ്. ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്ത പാരമ്പര്യം ഏതെങ്കിലും പഞ്ചായത്തിനുണ്ടോ എന്ന് ശങ്കരാടി ചോദിക്കുന്നുള്ളൂ. സ്വയം പരിഹസിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഗോളാന്തര വാർത്തയിലെ നമ്മുടെ ഏറ്റവും വലിയ മെമ്മറി എന്താണ്? ഉടുമ്പിനെ ഒരു വീട്ടിലേക്ക് കയറി വന്നിട്ട് വാഴക്കൊല വെട്ടിയെടുത്ത് ദാസനത് കൊണ്ടുപോവാണ്, തടയാൻ ധൈര്യമുള്ളവർക്ക് മുന്നോട്ട് വരാം. അല്ലെങ്കിൽ ഉടുമ്പിനെ ചുട്ടുകൊല്ലുന്ന കഥ പറയുന്ന, നന്നാക്കി എടുത്തതിന് ശേഷം പഞ്ചായത്ത് യോഗം കൂടുന്ന, ഇപ്പോഴും ആ സിനിമയിലെ മമ്മൂട്ടിയുടെ പെർഫോമൻസിനേക്കാൾ നമ്മുടെ മനസ്സിലുള്ള സംഗതി കാരക്കൂട്ടിൽ ദാസനാണ്. അല്ലെങ്കിൽ മറവത്തൂർ കനവെന്ന സിനിമ അദ്ദേഹം എഴുതി, മമ്മൂട്ടിയാണ് നായകൻ. അതിൽ അദ്ദേഹം മരുത് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഈ നെടുമുടി വേണുവിൻ്റെ ആശ്രിതനാണ്. മാമാ എൻ കുണ്ടിയിൽ ഗുണ്ടിരിക്ക എന്ന് പറയുന്ന പൊട്ടിക്കര കരയുന്ന രംഗമുണ്ട്. അത് ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വേഷമായിട്ട് മാറി. പ്രിയദർശൻ്റെ അപ്പക്കാള എന്ന് പറഞ്ഞ കഥാപാത്രം സിനിമയിലെ നാടോടി എന്ന തേന്മാവിൻ കൊമ്പത്തിലെ കഥാപാത്രം.
തേന്മാൻകൊമ്പത്ത്.
ഇങ്ങനെ എടുത്തു വെച്ച് നോക്കിയാൽ അദ്ദേഹം ഏത് സംഗതി ചെയ്താൽ അത് എവിടെ ക്ലിക്കാകുമെന്നും എവിടെ സ്റ്റാറാകാൻ പറ്റുമെന്നും അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇവരെല്ലാം ഔട്ട്ഷൈൻ ചെയ്യുന്ന തരത്തിൽ ഇപ്പം യാത്രക്കാരുടെ ശ്രദ്ധിക്കെന്ന് പറയുന്ന ജയറാമിൻ്റെ സിനിമ, അതിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള എൻ്റെ അച്ഛൻ എന്നോട് മഹാദ്രോഹം ചെയ്തു, നല്ലത് മാത്രം വരണം, അങ്ങനെ ഞാൻ കോടതി കയറ്റും എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ താരങ്ങളുടെ പ്രഭാലോകത്തിനിടയിലേക്ക് തനിക്ക് ഇടിച്ചു കയറാൻ കഴിയുക, അതിന് സ്പേസ് ഉണ്ടാക്കാൻ കഴിയുക? അങ്ങനെ കയറി കയറി അദ്ദേഹം പിന്നീട് നായകൻ പോലുമായി. പിന്നീടുള്ള സിനിമ ഒരുപാട് സിനിമ അദ്ദേഹം നായകനായല്ലോ. അപ്പോൾ ആ വഴി അദ്ദേഹം വെട്ടിയെടുത്തത് വളരെ വളരെ ബുദ്ധിപരമായിട്ടായിരുന്നു കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ശ്രീനിവാസൻ എങ്ങനെയാണ് മലയാള സിനിമയിൽ കടന്നു വന്നതെന്ന് ചോദിച്ചാൽ അതിന് അദ്ദേഹത്തിൻ്റേതായ ഒരു വഴിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാത്രം കഴിയുമായിരുന്ന ചില സംഗതികൾ കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ യൂണിവേഴ്സ് എന്നത് സൃഷ്ടിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ അല്ല മോഹൻലാലിനെ സത്യനന്ദിക്കാടിനെയൊക്കെ സൃഷ്ടിക്കുന്നതിൽ അതിപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ. പ്രിയദർശനുമായിട്ട് അസോസിയേറ്റ് പോലും എല്ലാം ഉണ്ടായത് ഹിറ്റുകളാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഓർക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തെക്കുറിച്ച് വലിയ വിമർശനമുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ഇപ്പോഴും കേരളത്തിൻ്റെ ഒരു വലതുപക്ഷ യുക്തിയുടെ കൂടെയാണ് നിന്നിട്ടുള്ളത് എന്ന വിമർശനമുണ്ട്. ആ വിമർശനം സാധുവാണെന്നാണ് ഞാനും കരുതുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ പല ആൾക്കാരും പറഞ്ഞു ഇടതും വലതും ഭരിച്ചു മുടിച്ച കേരളം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒരു നരേറ്റീവിന് അന്നേ തുടക്കം കുറിച്ചിട്ടുണ്ട്. അദ്ദേഹം സന്ദേശം സിനിമ എടുക്കും. ഇവർ ഈ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിയുമ്പോൾ ചില പാർട്ടിക്കാർ പറയല്ലോ, നമ്മൾ ഈ രാഷ്ട്രീയം അനുസരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് പണിക്ക് പോയാൽ നമുക്ക് കൊള്ളാം. ആ സാധനം പുള്ളി അന്നേ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയം കൊണ്ടൊരു കാര്യമില്ല, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഈ ഡേ ടു ഡേ അഫയേഴ്സിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പണിക്ക് പോയാൽ, നമ്മൾ വക്കീൽ പണിക്ക് പോയാൽ, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ നമുക്ക് കൊള്ളാം എന്ന സംഗതി സൃഷ്ടിക്കാൻ അന്നേ ശ്രമിച്ചിട്ടുണ്ട്. മലയാളി അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൻ്റെ ആഴത്തിലേക്കൊന്നും ഒരു ഘട്ടത്തിലും ശ്രീനിവാസൻ സഞ്ചരിച്ചിരുന്നില്ല. അദ്ദേഹം അതിൻ്റെ ഒരു ഉപരിപ്ലവമായിട്ടുള്ള വാർത്താ കാഴ്ചകളെ മാത്രം കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ റിഫ്ലക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു വിമർശനം അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് സാധുവാണ്. ഇപ്പം നമ്മൾ നേരത്തെ സംസാരിക്കാൻ പറഞ്ഞില്ല, അതായത് വാജ്പേയി ഇവിടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഉദ്ഘാടനം ചെയ്യാൻ അന്ന് പ്രധാനമന്ത്രി ആയിരിക്കും വരുമ്പോൾ മലയാളത്തിലിറങ്ങിയ ഒരു പോപ്പുലർ സിനിമയുണ്ട് വരവേൽപ്പ്. അതിലൊരു ഇൻവെസ്റ്ററായിട്ട് വരുന്ന ഒരു പ്രവാസി എന്തുമാത്രം ബുദ്ധിമുട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ആ കാഴ്ചപ്പാടും ആ സമീപനവും കേരളം മാറ്റേണ്ടതുണ്ടെന്നൊക്കെ അന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ അന്നും ശ്രീനിവാസൻ വിമർശിക്കപ്പെട്ടു, കേരളത്തെക്കുറിച്ച് തെറ്റായ കാഴ്ചപ്പാട് ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞു. ആ വലതുപക്ഷ യുക്തികൾക്ക് സാധൂകരണം ഉണ്ടാക്കുന്ന സിനിമകൾ ഉണ്ടാക്കി എന്ന വിമർശനം ഉള്ളപ്പോഴും ഈ മലയാളി പൊതുബോധത്തിനകത്ത് നിൽക്കുന്നതും മലയാളി സൊസൈറ്റിയിൽ നിൽക്കുന്നതുമായിട്ടുള്ള സംഗതികളെയാണ് അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മലയാളി കുടുംബത്തിനകത്ത് നിൽക്കുന്ന സംഗതികളെ അദ്ദേഹം കൊണ്ടുവന്നു, ഫെമിനിസ്റ്റ് ആശയങ്ങളെ അങ്ങ് കൊണ്ടുവന്നു. ആ നിലയ്ക്കെല്ലാം പരന്ന് ഒരു ഒഴുകിയ ഒരു മനുഷ്യൻ നിലയ്ക്ക് അദ്ദേഹം നിശ്ചയമായിട്ടും ഓർക്കപ്പെടണം. പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് മോശം ശീലങ്ങൾ അദ്ദേഹത്തെ അപകടത്തിൽപ്പെടുത്തി എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സ്മോക്കിംഗ്, ചെയിൻ സ്മോക്കറായിരുന്നു, പാക്കറ്റ് സിഗരറ്റാണ് ദിവസം വലിച്ചുകൊണ്ടേയിരുന്നത്. ചില സമയത്ത് വിചാരിക്കുന്നത് പോലെ എഴുതാൻ കഴിയാതെ വരുമ്പോൾ വല്ലാത്തതരത്തിലുള്ള മാനസിക വിഭ്രാന്തി ഉണ്ടാവും. അപ്പോൾ പിന്നെ ആകെ ആശ്രയിക്കാനുള്ളത് ഈ അടിമപ്പെട്ടു പോയ ശീലമാണ്, സിഗരറ്റ് ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അത് ശീലം കൂടി കൂടിയിട്ടാണ് ഒരിക്കൽ ലാൽ സ്റ്റുഡിയോയിലോ മറ്റോ വെച്ചിട്ട് ആദ്യത്തെ പ്രശ്നം ഉണ്ടാവുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 25 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ബോധം ലഭിച്ചത്. അപ്പോൾ ആ ശീലം ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നം മലയാളത്തിലെ പല വലിയ അനുഗ്രഹീത കലാകാരന്മാരും ഇത്തരം അഡിക്ഷൻസിൻ്റെ പേരിൽ പ്രശ്നം നേരിട്ട ആൾക്കാരാണ്.
ആളുകൾക്കും.
അപ്പോൾ അതൊരു സങ്കടകരമാണ്, നിർഭാഗ്യകരമാണ്. അപ്പം ശ്രീനിവാസൻ നമ്മളിങ്ങനെ വിശകലനം ചെയ്യണം. നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ രാവിലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ശ്രീനിവാസൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയലോഗിനെ കുറിച്ച് ഒരു കാർഡ് ചെയ്തിട്ടുണ്ട്. ആൾക്കാരെന്തെല്ലാമാണ് അതിന് കമൻറ്റ് ചെയ്യുന്നത്. അത്രയും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായ നമ്മുടെ ഭാഷ, നമ്മുടെ ഡെയിലി പ്രയോഗങ്ങൾ, നമ്മുടെ ഡിക്ഷണറിയിൽ തന്നെ വലിയ കോൺട്രിബ്യൂട്ട് ചെയ്ത ആളാണ്. ആ നിലയ്ക്ക് എക്കാലവും ഉറപ്പായും ശ്രീനിവാസൻ അനുസ്മരിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്യും.